Welcome to my YouTube channel. ഈ യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന മൊബൈലിൻ്റെ അധികമായ ഉപയോ ഉപയോഗങ്ങളും അതിനെ തുടർച്ചയായി വരുന്ന അവർക്കുണ്ടാവുന്ന സൈക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും. ഓക്കെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പലർക്കും തോന്നും, അയ്യോ മൊബൈൽ യൂസ് ചെയ്ത് വരുന്ന സൈക്കോളജിക്കൽ പ്രോബ്ലം വരുമോ എന്നല്ലേ. ആക്ച്വലി ഇതിൻ്റെ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു പാരൻസും കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ കൊടുക്കത്തില്ല. കാരണം ഇന്ന് കുഞ്ഞുങ്ങളെ ഒരു മൊബൈൽ അഡിക്റ്റഡ് ആക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം അവരുടെ തന്നെ പാരൻസ് തന്നെയാണ്. കാരണം ഇന്ന് പാര ടീച്ചേഴ്സായാലും മറ്റ് ആൾക്കാർ പറയുന്നത്, അയ്യോ എൻ്റെ കുഞ്ഞ് മൊബൈൽ മൊബൈൽ എന്നും നോക്കുന്നതാണ്, ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈൽ നോക്കണം, അല്ലെങ്കിൽ സ്കൂള് കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തുമ്പോൾ മൊബൈല് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് വീട്ടിലോട്ട് കയറുന്നത് എന്ന് പറഞ്ഞ് മൊബൈലിൽ മാത്രമായിട്ട് മൊബൈലിലോട്ട് മാത്രമായി അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ദൂഷ്യഫലങ്ങൾ പറയുന്നതിന് മുമ്പ് ഈ കുഞ്ഞുങ്ങളെ ഈ ഒരു മൊബൈലിലോട്ട് അഡിക്റ്റഡ് ആക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം നമ്മൾ ഓരോരുത്തരുമാണ്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഇന്ന് ഒട്ടുമിക്ക പാരൻസും ചെയ്യുന്നൊരു കാര്യമാണ് സ്വന്തം വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഡിസ് കുഞ്ഞുങ്ങൾ നമുക്കൊരു ഡിസ്റ്റർബ് ആവുന്നു എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ അവർ മീൻസ് വീഴുകയോ തെന്നി വീഴുകയോ എന്തെങ്കിലും ഭയന്നിട്ട് അവർക്കൊരു മൊബൈൽ കൈ കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ വെച്ച് കൊടുത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവും. അതൊരു ആ ഒരു രീതിയിൽ. അത് കൂടാതെ ഭക്ഷണം കഴിക്കുന്നത് മൊബൈലിൻ്റെ ഫ്രണ്ടിലിരുന്ന് അവർക്ക് മൊബൈലിൽ ഇഷ്ടപ്പെട്ട വീഡിയോസ്. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾ ഞാൻ പലപ്പോഴും കണ്ടാണ്, രണ്ട് ഒന്നര വയസ്സായ കുഞ്ഞുങ്ങളുടെ, അതായത് ഒന്നര രണ്ട് വയസ്സായ കുഞ്ഞുങ്ങൾക്ക് പോലും മൊബൈല് കാണിച്ചു കൊടുത്തിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ തുടക്കത്തിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് കാണിച്ചു കൊടുത്ത് പതിയെ പതിയെ അവർ അതിലോട്ട് അഡിക്റ്റഡായി മാറുകയാണ്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ എന്തും തുടർച്ചയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരു ശീലമായി മാറും. ഇപ്പോൾ സാധാരണ നമ്മൾ ചായയൊക്കെ കുടി സ്ഥിരമായി ഒരു ചായ കുടിക്കുന്ന അല്ലെങ്കിൽ കോഫി കുടിക്കുന്ന ഒരു വ്യക്തി ആ ടൈമിൽ നമ്മൾ കുടിച്ചില്ലെങ്കിൽ നമുക്ക് ഹെഡേക്ക് വരുന്ന പോലെ തന്നെ, because ആ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി അഡിക്റ്റഡ് ആവുകയാണ്. അതുപോലെ തന്നെയാണ് തുടർച്ചയായിട്ട് മൊബൈൽ യൂസ് ചെയ്താവുമ്പോൾ അതിലൊരു അഡിക്ഷൻ അല്ലെങ്കിൽ അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് നമുക്ക് കാണണം എന്നൊരു മൈൻഡ് സെറ്റിങ്സ് സാധാരണ വരുന്നത് തുടർച്ചയായി കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ തുടക്കത്തിൽ ഈ ഒരു മാനസികാവസ്ഥയിലോട്ട്, അല്ലെങ്കിൽ എനിക്ക് ആ മൊബൈൽ കണ്ടേ പറ്റൂ, അല്ലെ ആ മൊബൈലിലോട്ട് കാണാതാവുമ്പോൾ ഉണ്ടാവുന്നവർക്ക് അവർ കാണിക്കുന്ന ദേഷ്യമായാലും വാശിയായാലും ഇതെല്ലാം വരുത്തുന്നതിൻ്റെ ആദ്യത്തെ കാരണം നമ്മൾ ഓരോരുത്തരും എന്ന് ആദ്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിഷയത്തിലോട്ട് പോകാം. സാധാരണയായിട്ട് നമ്മൾ മൊബൈൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കാന്ന് വെച്ച് പറഞ്ഞാൽ, ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കണ്ണിൻ്റെ പവർ പോകും. അതായത് നമുക്ക് തുടർച്ചയായിട്ട് നമ്മൾ മൊബൈൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് കാണാതാവും, കണ്ണിൻ്റെ പവർ പോകും എന്നുള്ളത് മാത്രമേ നമുക്കറിയത്തുള്ളൂ. പക്ഷേ അതിലുപരി ഒത്തിരി പ്രോബ്ലങ്ങളാണിന്ന് കുഞ്ഞുങ്ങൾ മൊബൈൽ തുടർച്ചയായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. കാരണം കുഞ്ഞുങ്ങളുടെ സ്കൾ എന്ന് പറയുന്നത് നമ്മുടെ പ്രായമായവരുടെ തലയോട്ടിയേക്കാളും വളരെ തിന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് നമ്മൾ മൊബൈൽ നോക്കുമ്പോൾ അതിൽ അതിൽ നിന്ന് വരുന്ന ലൈറ്റും കാര്യങ്ങളും എല്ലാം അവർക്ക് പെട്ടെന്ന് തലയിലോട്ട് റേഡിയേഷൻസ് വരാനും അത് പിന്നീട് പല രീതിയിലുള്ള ഡാമേജുകൾക്കും ബ്രെയിൻ ഡാമേജുകൾക്കും കാരണമാവുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഷോർട്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നെ അത് കൂടാതെ ഉണ്ടാവുന്നതാണ് കണ്ണിൻ്റെ കണ്ണിൻ്റെ പവറിനെ എഫക്റ്റ് ചെയ്യും. Then കുഞ്ഞുങ്ങളെപ്പോഴും ഇരുന്ന് സ്ട്രൈറ്റായിട്ട് നമ്മൾ നോക്കാറില്ലേ, കുറച്ച് സമയം ഇരുന്ന് കാണും, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കിടക്കും. അപ്പോൾ ആ ഒരു പൊസിഷൻ, അതായത് നമ്മുടെ വിഷൻ്റെ ഒരു പ്രോപ്പർ പൊസിഷൻ അല്ലാതെ മറ്റൊരു രീതിയിലോട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ വിഷനിൽ കുറച്ചും കൂടി ഓവർ സ്ട്രെയിൻ, അതായത് നമ്മൾ സാധാരണ നോക്കുന്നതിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം നോക്കി നമുക്ക് ഹെഡേക്ക് തുടർച്ചയായിട്ട് നമ്മുടെ കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുമ്പോൾ അത് കണ്ണിന് എനിക്ക് ഇത്രയേ എനിക്ക് പവറുള്ളൂ, ഇതിൽ കൂടുതൽ ഞാൻ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പെയിൻ വരും എന്ന് കാണിക്കുന്ന രീതിയിലോട്ട് കണ്ണ് കണ്ണിന് കണ്ണ് നമ്മൾക്ക് തരുന്നൊരു ഇൻഫർമേഷൻ മാത്രമാണ് ആ ഒരു പെയിനും ഹെഡേക്കും കാര്യങ്ങളും. നിങ്ങളുടെ മനസ്സിലാക്കുന്ന രീതിയിൽ ഞാൻ പറയാം. തുടർച്ചയായിട്ട് നമ്മൾ മൊബൈൽ നോക്കുന്ന കൊച്ചുങ്ങളെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. കാരണം അവർ അല്ലാത്ത സമയത്ത് മൊബൈൽ കിട്ടാത്ത സമയങ്ങളിൽ ഭയങ്കര ഹൈപ്പർ ആയിരിക്കും. ഹൈപ്പർ മീൻസ് ഭയങ്കര വികൃതിയായിരിക്കും, ദേഷ്യമായിരിക്കും, പിടിവാശിയായിരിക്കും. ഒരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നടത്തി കൊടുക്കുന്നത് വരെ സാധാരണ കുട്ടികളിൽ നിന്നും പിടിവാശി പതിന്മടങ്ങ് കൂടുതലായിരിക്കും. അത് അതുകൂടാതെ ഇവർക്കുണ്ടാവുന്ന മറ്റൊരു മെയിൻ പ്രശ്നമാണ് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ്. അതായത് ഒരു ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്, നമ്മൾ കുട്ടികളുമായിട്ട് കളിക്കുക കളിക്കുക എന്നാൽ മാത്രമേ അവർക്ക് മറ്റുള്ളവരുടെ ഇമോഷൻസ് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. കാരണം ഒരാൾ ഇപ്പോൾ സാധാ ഒരു ഫ്യൂച്ചറിൽ ഇപ്പോൾ അവർ കല്യാണം കഴിഞ്ഞ് ഒരു ഫാമിലി ലൈഫ് കൊണ്ടുപോകുമ്പോൾ അഡ്ജസ്റ്റ്മെൻ്റൽ പ്രോബ്ലം പോലും ഈ ഒരു രീതിയിലോട്ട് പോകും. കാരണം ഇവർക്ക് കമ്മ്യൂണിക്കേഷൻ എന്നൊരു സംഭവമില്ല. കാരണം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാമല്ലോ, നമ്മൾ റോട്ടിലൂടെ പോകുന്ന സമയത്ത് ഒരു ബസ് സ്റ്റോപ്പിലായാലും അല്ലെ റെയിൽവേ സ്റ്റേഷനിലായാലും പര തൊട്ടടുത്തിരിക്കുന്ന വ്യക്തി ഒരു മെയിലാണോ ഫീമെയിലാണോ എന്ന് പോലും നമ്മൾ നോക്കുന്നില്ല. കാരണം full times all are engaged in mobile phone അല്ലേ. അപ്പോൾ മൊബൈലിൽ മാത്രം, അതായത് ആ അവരുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് ഇന്ന് മൊബൈൽ ഫോൺ കാണുന്നത്. കുഞ്ഞുങ്ങളുടെ കാര്യമായാലും അത് തന്നെയാണ്. പാരൻസ് സൈലൻ്റായിട്ടിരിക്കാനും കരയാതിരിക്കാനും കയ്യിലോട്ട് ഒരു മൊബൈലോട്ട് കൊടുക്കും. അവരത് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാവത്തില്ല. അപ്പോൾ ഇവരുടെ ആ ഒരു ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു കണ്ടുപിടിക്കുന്നൊരു മെത്തേഡാണ് മൊബൈൽ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുക്കുക. തുടർച്ചയായിട്ട് നമ്മൾ മൊബൈൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കുഞ്ഞുനാൾ മുതലേ മൊബൈൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെർച്വൽ ഓട്ടിസം ആ കുഞ്ഞുങ്ങൾക്ക് കണ്ടുവരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഓട്ടിസം അത് ബൈ ബർത്തിൽ, അതായത് ഒന്നര രണ്ട് വയസ്സിൽ ഡയഗ്നോസ് ചെയ്യുന്ന ആ ഓട്ടിസം അല്ല, പക്ഷേ അതേ സിംറ്റംസുകളോട് ചേർന്ന് തന്നെ ഉണ്ടാവുന്ന ഒരു ഓട്ടിസം ആയിട്ട് അത് മാറാറുണ്ട്. അതിന് വെർച്വൽ ഓട്ടിസം എന്നാണ് സൈക്കോളജിക്കലി പറയുന്നത്. വെർച്വൽ ഓട്ടിസം തുടർച്ചയായിട്ട് മൊബൈൽ യൂസ് ചെയ്യുന്ന കുഞ്ഞുങ്ങളിൽ ഇപ്പോൾ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുകൂടാതെ തുടർച്ചയായിട്ട് നമ്മൾ മൊബൈൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മദ്യപാനിയുടെ മദ്യപാനിക്കുണ്ടാവുന്ന മോശാവസ്ഥ, അതായത് മദ്യം തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന സൈക്കോളജിക്കൽ പ്രോബ്ലത്തെക്കാളും അപ്പുറത്ത് കുഞ്ഞ് മൊബൈൽ തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് സൈക്കോളജിക്കൽ പ്രോബ്ലമും കണ്ടുവരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ തുടർച്ചയായിട്ട് മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഡോപ്പാമിൻ്റെ സെക്രീഷനെയാണ് അത് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അന്നേരം അത് തുടർച്ചയായിട്ട് നമ്മൾ ഡോപ്പാമിൻ ഓവർ സെക്രീഷൻ ആകുമ്പോൾ നമ്മുടെ ബ്രെയിനിനെ ഡാമേജ് ആക്കുകയും അത് പിന്നീട് സൈക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് അത് വഴുതി വീഴാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മൊബൈലിൻ്റെ ഉപയോഗം പരമാവധി നിങ്ങൾ നിർത്താൻ ശ്രമിക്കുക, അതായത് കൊടുക്കാതെ നോക്കുക. അതായത് സഡനായിട്ട് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നൊരു കൊച്ചോട് ഇനി മുതൽ നോക്കരുത് എന്ന് നമ്മൾ കർശനം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിയാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തായിരിക്കും. അവർ ഭയങ്കര അഗ്രസീവ് ആവും, വയലൻ്റ് ആവും. ഇപ്പോൾ ഒരു ആൽക്കഹോൾ കഴിക്കുന്നൊരു വ്യക്തിയെ സഡനായിട്ട് സ്റ്റോപ്പ് ചെയ്ത് നമ്മളൊരു ഇനി കഴിക്കാത്ത രീതിയിലോട്ട് അവരെ മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന വിഡ്രോവൽ സിംറ്റം, വിഡ്രോവൽ പറഞ്ഞാൽ അതിൽ നമ്മൾ ഉപയോഗിക്കാതാവുമ്പോൾ കാണിക്കുന്ന അവർ കാണിക്കുന്ന എല്ലാ സിംറ്റംസും മൊബൈൽ യൂസ് ചെയ്യുന്ന വ്യക്തികൾക്കും കാണുന്നുണ്ട്. അത് ഒരുവിധം പ്രായമായ ആൾക്കാരെല്ലാം നമ്മൾ കുറച്ച് കാലങ്ങളായിട്ടുള്ള മൊബൈലിൽ ഇത്രയും നോക്കുന്നൊരു രീതിയിലോട്ട് പോകുന്നത്. അതേ സ്ഥാനത്ത് നമ്മുടെ കുഞ്ഞു മക്കൾ ജനിച്ച് കുറച്ച് കാലങ്ങളാവുമ്പോൾ തന്നെ അവർക്ക് ഈ മൊബൈൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ എന്തായിരിക്കുമെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഭാവിയിൽ ഒരുപാട് സൈക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ ഫേസ് ചെയ്യുന്ന മക്കളെ ആയിരിക്കും നമ്മൾക്ക് ഫ്യൂച്ചറിൽ കാണേണ്ടി വരിക. അതുകൊണ്ട് മൊബൈൽ തുടർച്ചയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മൊബൈൽ നോക്കുന്നൊരു കുഞ്ഞുങ്ങളിൽ നിന്ന് ആ മൊബൈൽ പറിച്ചെടുക്കുമ്പോൾ അവരുണ്ടാക്കുന്ന റിയാക്ഷൻ, അതിനെയാണ് മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുന്നത്. ആ മൊബൈൽ അഡിക്ഷൻ ഒരു പേര് തന്നെയുണ്ട്, നോമോഫോബിയ എന്ന് പറയുന്നത്. അപ്പോൾ സോ ആ ഒരു രീതിയിലോട്ട് നമ്മുടെ മക്കളെ അതിലോട്ട് തള്ളിവിടാതെ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. അല്ല, നമ്മൾ ഇത്രയും ശ്രമിച്ചിട്ടും, അതായത് പല രീതിയിലോട്ട് ശ്രമിച്ചിട്ടും മാറുന്നില്ലെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ഒരു സൈക്കോളജിസ്റ്റിന് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. സോ നമ്മുടെ ഓരോ മക്കളും നാളെ ഒരു മനോരോഗത്തിലോട്ട് പോകാതിരിക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. കാരണം നമ്മളെല്ലാവരും ജീവിക്കുന്നത് സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾ കഷ്ടപ്പെടുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മൾ അവർക്കുള്ള നല്ലൊരു പ്രോപ്പർ എഡ്യൂക്കേഷൻ കൊടുക്കാനാണ്. ഇപ്പോൾ പല പാരൻസും പറയുന്നത് ഞങ്ങളെല്ലാം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ജീവിച്ചത്. അപ്പോൾ ആ ഒരു കഷ്ടപ്പാട് കഷ്ടപ്പാട് കൊണ്ട് മക്കൾക്ക് ആ ഒരു വിഷമം വരുത്തരുതെന്ന് പറഞ്ഞ് അവർക്ക് എല്ലാ ഫെസിലിറ്റീസും ഒരുക്കി കൊടുക്കുന്നതിലൂടെ അവരെ വലിയൊരു ദുരന്തത്തിലോട്ടാണ് നിങ്ങൾ തള്ളിവിടുന്നതെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. മൊബൈൽ മൊബൈലിൻ്റെ ആ ഉപയോഗം ദിനംപ്രതി കൂടി വന്നു കഴിഞ്ഞാൽ വരുന്ന കോൺസിക്വൻസാണ് ഞാൻ മുൻപ് പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് മാറ്റാൻ ശ്രമിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ മാത്രമേ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കാവൂ. ഓക്കെ, മറ്റൊരു വിഷയവുമായി അടുത്ത തവണ കാണാം. ഓക്കെ, അതുവരത്തേക്ക് ബൈ, ടേക്ക്.